നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള യോഗീശ്വര സംഘം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചു. സ്വതന്ത്രമായി നിലനിന്നിരുന്ന യോഗീശ്വര സമുദായത്തിനെ ചരിത്രപരമോ തൊഴിൽപരമോ ആയി യാതൊരു ബന്ധവുമില്ലാത്ത വീരശൈവ സമുദായത്തിന്റെ ഉപജാതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒഴിവാക്കി സ്വതന്ത്ര സമുദായമായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന രാപ്പകൽ സമരം advocate V Joy M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ യോഗീശ്വര വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി സമരരംഗത്താണ്. ആ സമരം കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് തന്നെ അവരൊരു സമരം നടത്തിയിരുന്നു. ഇപ്പോ ഒരു രാപ്പകൽ സമരത്തിലേക്ക് യോഗീശ്വര സംഘം അതിനു വേണ്ടുന്ന ഒരു വലിയ പരിപാടിയുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ആമുഖ പ്രസംഗ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ
കേരള യോഗീശ്വര സംഘം സംസ്ഥാന പ്രസിഡന്റ് എസ് ഗോപിനാഥപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D K Murali M L A, Mulayara Ratheesh, Ajith Kumar, C Somasekharapillai തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിനിടയിൽ village ഓഫീസുകൾക്ക് മുമ്പിലും മറ്റ് സ്ഥാപനങ്ങൾക്ക് മുമ്പിലും സമരം നടത്തിയിരുന്നു. പ്രധാനമായിട്ട് യോഗീശ്വര സംഘം ആവശ്യപ്പെടുന്നത് ഇവിടെ ആമുഖ പ്രാസംഗികൻ സൂചിപ്പിച്ചു, അവർക്ക് യോഗീശ്വരൻ എന്ന നിലയിലുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാകണം എന്നുള്ളതാണ്. അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യമാണെങ്കിലും മറ്റേതെങ്കിലും കാര്യങ്ങളിലാണെങ്കിലും അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള അവരുടെ പേര് നിലനിൽക്കുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം. വീരശൈവ വിഭാഗത്തിന്റെ ഉപവിഭാഗമായി പരിഗണിക്കപ്പെടുന്ന ഈ സാഹചര്യം ഒഴിവാക്കപ്പെടണം. അതൊരു പ്രധാനമായിട്ട് അവർ ഉന്നയിക്കുന്നത് ഏറ്റവും ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിഭാഗം, ക്ഷേത്ര ആചാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം, മറ്റു ചില സംസ്ഥാനങ്ങളിൽ അവർക്ക് അങ്ങനെ ഒരു ഒ ബി സിയുടെ പരിഗണനയുള്ള വിഭാഗം, കേരളത്തിൽ മാത്രം അവർക്കത് ലഭ്യമാകുന്നില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നത് ശരിയല്ല. ഇതിനു മുമ്പ് തന്നെ ഈ പ്രശ്നത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. അത് ബഹുമാന്യനായിട്ടുള്ള ശ്രീ ഗോപിനാഥ പിള്ള അവர்களടക്കം ഈ സംഘടനയുടെ ഭാരവാഹികൾക്ക് അറിയാം. നമ്മുടെ നാട്ടിലെ സംവരണവും ജാതിയും എല്ലാം വലിയ പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോ ഓരോ വിഭാഗത്തെയും സംബന്ധിച്ച് അവരുടെ ഐഡന്റിറ്റി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ ഇക്കാര്യത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഇതിന്റെ ഭാരവാഹികളുമായി ഇപ്പോ പിന്നോക്ക വികസന കമ്മീഷൻ ഇത് പറ്റത്തില്ല എന്നൊരു അഭിപ്രായം സ്വീകരിച്ചു. അവരുടെ അപേക്ഷ തള്ളുകയാണ് ചെയ്തത്.
അപ്പൊ അതിനുശേഷം വീണ്ടും പിന്നോക്ക വികസന കമ്മീഷൻ ഈ ഈ അപേക്ഷ എടുക്കണമെങ്കിൽ ഗവൺമെന്റ് പ്രത്യേക താല്പര്യമെടുക്കണം എന്നുള്ളത് ശരിയാണ്. അപ്പൊ അതിലേക്ക് വേണ്ടി ഈ സംഘത്തിന്റെ, യോഗീശ്വര സംഘത്തിന്റെ ഭാരവാഹികൾ ഞാനും സ്റ്റീഫൻ എം എൽ എയും കൂടി ചേർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ നൽകി. മുഖ്യമന്ത്രി സംഘത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ സശ്രദ്ധം കേട്ടു. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഫയൽ നീക്കങ്ങൾ നടക്കുകയാണ്. വളരെ താമസിയാതെ തന്നെ നമ്മുടെ ഈ പ്രക്ഷോഭത്തിന് ഒരു പരിഹാരം കാണുമെന്ന് ഞാൻ ഉറച്ച വിശ്വസിക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ച് വീരശൈവയുടെ ഉപവിഭാഗമായി നിൽക്കുന്ന നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള യോഗീശ്വര എന്നുള്ള നിലയിൽ ഒരു നിലപാട് സ്വീകരിച്ച് നമ്മുടെ വിഭാഗത്തെ ആവശ്യമായിട്ടുള്ള പരിഗണന നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം ഞങ്ങൾ നടത്തും. അത് വളരെ താമസിയാതെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് ഈ സമരത്തെ അഭിവാദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കാതെ നിങ്ങളുടെ ഈ സമരം ഒരു വിജയം കാണും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കേരളത്തിൽ യോഗീശ്വര സമുദായം അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അടിയന്തരമായി സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതും അത് പരിഗണിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുള്ളതുമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പിന്നോക്ക കമ്മീഷൻ കമ്മീഷന്റെ ഭാഗത്ത് സർക്കാരിന്റെ ശുപാർശ ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷൻ ഞങ്ങൾക്ക് ഒരു കത്ത് തരികയുണ്ടായി. ആ കത്ത് പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ ഒരു ശുപാർശ കമ്മീഷനിലേക്ക് എത്തുകയും കമ്മീഷൻ വേണ്ട പരിഗണന തരാമെന്ന് പറയുകയും ചെയ്ത സാഹചര്യത്തിലാണ്.